ആക്രമിക്കുവോ, എപ്പോഴൊരു ഉൾഭയമുള്ള ഒരാളാണ് ആര്? ഇന്ദ്രൻ. അപ്പൊ ആ ഇന്ദ്രന് ആ ഭയത്തിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് ഒരു മന്ത്രോപദേശം വിശ്വരൂപം ചെയ്യാണ്. ഇത് ഭാഗവതത്തിലെ പ്രസിദ്ധമായൊരു മന്ത്രമായി തീർന്നു പിൽക്കാലത്ത്. ഇതിന്റെ പേരാണ് നാരായണ കവചം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് 6-ാം സ്കന്ധത്തിലെ 8-ാം അധ്യായത്തില് ഒരു കവചം, അത് നമുക്കൊന്ന് നോക്കാം ജസ്റ്റ് ഒന്ന്. 6-ാം സ്കന്ധത്തില് 8-ാം അധ്യായത്തില് ഇത് നമുക്ക് നോർത്തിലൊക്കെ കുട്ടികളിത് വായിക്കുന്നത് കാണാം. അവർക്കതൊരു എന്താണ്, ഇത് ചൊല്ലിയാൽ ഭയമൊന്നും തീണ്ടില്ല, തൊടില്ല എന്നൊക്കെയുള്ളൊരു ബോധത്തില് ധാരാളം കുട്ടികളിത് വായിക്കും. ഈ 6-ാം സ്കന്ധത്തിലെ 8-ാം അധ്യായം ഇന്നിപ്പോ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. ധാരാളം ഈ 6-ാം സ്കന്ധത്തിലെ 8-ാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ധാരാളം പാരായണങ്ങളൊക്കെ ആളുകളിത് വളരെയധികം വിലമതിക്കുന്ന ഒന്നാണ്. ഇതിന്റെ പേര് നാരായണ കവചം എന്നാണ്. തുടങ്ങുന്നത് 12-ാമത്തെ ആ ശ്ലോകം മുതലാണ്. അതായത് ആത്മാനം പരമം ധ്യായേദ്ധ്യേയം ഷഡ്ശക്തിപ്രയുതം വിദ്യാതേജതപോമൂർത്തിം ഇമം മന്ത്രമുദാഹരേത് എന്ന് പറഞ്ഞുകൊണ്ട് ഓം ഹരിർ വിദദ്യാൻ മമ സർവരക്ഷാം ന്യസ്യാംഘ്രിപത്മപദകേന്ദ്രപൃഷ്ഠേ നരാരി ചർമാസി ഗജേഷ ചാപ പാശന്തദാനുഷ്ടഗുണോഷ്ടബാഹു ജലേഷമം രക്ഷതു മത്സ്യമൂർത്തി യതോ ഗണഭ്യോ വരുണസ്യ പാശൽ സലേഷുമായാവടു വാമനോവ്യാൽ ത്രിവിക്രമഖേവതു വിശ്വരൂപ ദുർഗേടഷവ്യാജമുഖാദിഷു പ്രഭു പായാന്നസിംഹോസുരയൂതപാരി വിമുഞ്ചതോ യസ്യ മഹാട്ടഹാസം വിശോവിനേതുർനിപദം സഗർഭ തുടങ്ങിയിട്ടുള്ള വരികളാണ് ഈ വിശ്വരൂപൻ പറഞ്ഞു കൊടുക്കുന്ന. ഇതിന്റെ പേര് നാരായണ കവചം. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഈ നാമജപങ്ങളൊക്കെ നമ്മളതിൻ്റെ മഹത്വം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും ചൊല്ലാത്തത്. ഈ നാമം ജപിക്കുമ്പോൾ അതൊരു വൈബ്രേഷൻ നമ്മളിൽ ഉണ്ടാക്കും, സൗണ്ട് വൈബ്രേഷൻ, ഒരു എനർജി വൈബ്രേഷൻ. ഏത് വൈബ്രേഷൻ നമ്മളിൽ ഉണ്ടാവുന്നുണ്ടോ അത് നമുക്ക് ചുറ്റുമൊരു വലയമായി തീരും. കാരണം എനർജി എപ്പോഴും ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇത് സഞ്ചരിക്കുന്നത് ഒരു ചക്രരൂപത്തിലാണ്. എനർജി ഫീൽഡ് എന്ന് പറയുന്നത് ചാക്രികമാണ്. നേരത്തെ കണ്ടില്ലേ കുലാല ചക്രം എന്നൊക്കെ പറയുന്ന പോലെ. എന്തുകൊണ്ടാണ് കുലാല ചക്രം? കാരണം എനർജിയുടെ ചലനം എപ്പോഴും ചക്രരൂപത്തിലായതുകൊണ്ട് പ്രപഞ്ചവും എനർജിയാണ്. അപ്പൊ എങ്ങനെ ചലിക്കണം? എങ്ങനെ ചലിക്കണം? ചക്രരൂപത്തിൽ ചലിക്കണം. അപ്പൊ ശബ്ദവും എനർജിയാണെങ്കിൽ അതെങ്ങനെ ചലിക്കണം? അങ്ങനെ നമ്മുടെ ചുറ്റും നമ്മൾ ഒരു ചക്രമുണ്ട് നമ്മുടെയൊക്കെ ചുറ്റും. ഇപ്പൊ നിങ്ങൾ അറിയുന്നില്ല എന്ന് മാത്രം. ഇപ്പൊ നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്തകളൊക്കെ നിങ്ങൾ വെറും അതിനെ ചിന്തകളായി കാണരുത്. അതെല്ലാം ഒരു ഊർജ തരംഗങ്ങളാണ്. അത് നിങ്ങൾക്ക് ചുറ്റുമൊരു വേവ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ഒരു കവചമുണ്ടാ ഒരു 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 വലയമുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു നെഗറ്റീവ് വലയമാകുമ്പോഴാണ് നിങ്ങളെ ദുരന്തങ്ങൾ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ചിലർക്ക് കഷ്ടകാലം തീരില്ല അവർക്ക്. പക്ഷെ അവരറിയുന്നില്ല ഇത് ഈ കവചം, അവരെ ചുറ്റുമുള്ള വലയം വളരെ ഒരു ദുർബലതയുടെ വലയമാണെന്ന് അവര് അറിയുന്നില്ല. അത് ഒന്നിൻ്റെ പുറകിൽ ഒന്നിൻ്റെ പുറകിൽ ദുരന്തം വരും. എന്നാൽ നിങ്ങൾ ഡെയിലി അനുഷ്ഠാനമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സ്വയം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അതായത് നമ്മൾ ഈ വിഷമങ്ങളും വേദനകളും ചിന്തിക്കുമ്പോൾ ഊർജം അതിൻ്റെ ലോ ലെവലിലാണോ അതോ ഹയർ ലെവലിലാണോ? നാമജപങ്ങളൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ ഊർജശക്തി കൂടുതലാണോ കുറവാണോ? ഏതായിരിക്കും? ഒന്ന് മുകളിലും ഒന്ന് താഴെ. എന്ന് വെച്ചാൽ നമുക്ക് വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഊർജശക്തി താഴോട്ട്, ദുഃഖമൊക്കെ വരുമ്പോൾ ആളുകൾ തല കുനിയുക അല്ലേ, ഉൾവലിയുക എന്നൊക്കെ പറയുമ്പോൾ ഊർജം എങ്ങോട്ടാണ്? പേടി വരുമ്പോഴൊക്കെ ഉൾവലിയലാണ്. അപ്പൊ ഊർജം എങ്ങോട്ടാ പോകുന്നത്? താഴോട്ടാണ്. എന്നാൽ നാമൊക്കെ ജപിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ നട്ടെല്ലൊക്കെ ഒന്ന് നിവരുന്നു, നിങ്ങളുടെ ഊർജപ്രവാഹം എങ്ങോട്ട് വരും? മുകളിലേക്ക്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഊർജ സംക്രമണം, അതായത് കറക്കത്തിനനുസരിച്ചായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ. ഇപ്പൊ നിങ്ങൾ എപ്പോഴും വിഷമങ്ങളും വേദനകളും ചിന്തിച്ചാൽ എന്ത് തന്നെ ഉണ്ടാവുള്ളൂ? ഇത് ആകർഷിക്കുകയാണ്. ഭൂമിയുടെ ഭൂഗുരുത്വാകർഷണം പോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ഈ ചിന്തകൾ ദുരിതങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കും. വലയം അതെങ്ങനെ ആകർഷിക്കും. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നോക്കൂ, കുട്ടികളെയും കൊണ്ട് നമ്മൾ കടയുടെ മുന്നിലൂടെ പോയാൽ അവരുടെ ഉള്ളിൽ നമ്മൾ കാണാത്ത കളിപ്പാട്ട് അവർ കാണും. ഉണ്ടോ? നമ്മൾ കാണാത്ത പലതും പെട്ടെന്ന് അവരുടെ ശ്രദ്ധയിൽ വീഴും. ഉണ്ടോ ഇല്ലയോ? അപ്പൊ ഏതിൽ മനസ്സ് വെച്ചിട്ടുണ്ടോ അതായിരിക്കും കാണുക. എന്നതുപോലെ ഈ വിഷമങ്ങളും ദുഃഖങ്ങളും ഉള്ളവർക്ക് എന്തേ കാണാൻ പറ്റുള്ളൂ? എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏതാണ് ആദ്യം മാറ്റേണ്ടത്? ഏതാണ് ആദ്യം മാറ്റേണ്ടത്? ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റണോ ചിന്തകളെ മാറ്റണോ? ഏത് മാറ്റണം? ചിന്തകൾ. അപ്പൊ എങ്ങനെ ചിന്തകളെ മാറ്റുക? വേറൊന്നും ചെയ്യണ്ട, അനുഷ്ഠാനം ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അനുഷ്ഠാനം ചെയ്യുന്തോറും വേണ്ടാത്ത ചിന്തകളുടെ തീവ്രത കുറയും. ഇത്രയെങ്കിലും ഉൾക്കൊള്ളാൻ സാധിച്ചാൽ ഈ നല്ല ചിന്തകളുടെ കവചത്തെ വിളിക്കുന്ന പേരാണ് നാരായണ കവചം. ഇത് വേണോ വേണ്ടയോ?
വേണോ വേണ്ടയോ? അതാണ് നമ്മൾ കുട്ടികളെയൊക്കെ ഇങ്ങനെ ഒന്ന് പരിശീലിപ്പിച്ചാൽ വിഷ്ണു സഹസ്രനാമം ലളിത, നിങ്ങൾക്ക് കാണാൻ നല്ലതൊക്കെ അവരെ ജീവിതത്തിൽ കാണാൻ പറ്റും, നല്ലതൊക്കെ സംഭവിക്കാൻ സാധിക്കുന്നത്. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ഈ ഉൾക്കാഴ്ച നമുക്ക് വ്യത്യാസമായി കാണാം. ചിലവര് നല്ലത് കാണുന്നു, അത് ചിലവര് പ്രശ്നങ്ങളെ കാണുന്നു, ചിലര് അവസരങ്ങളെ കാണുന്നു. അപ്പൊ ദുർബലത ചിന്തിക്കുന്നവരെന്നും പ്രശ്നങ്ങളെ കാണും, നല്ലത് ചിന്തിക്കുന്നവരെപ്പോഴും അവസരങ്ങൾ കാണും. ഏതെങ്കിലും ഒരു അവസരം അവര് നല്ല രീതിയിൽ കാണും. മനസ്സിലായില്ലേ? ദുർബലത ചിന്തിക്കുന്നവര് ദുർബല കൂട്ടുകെട്ടിൽപ്പെടും, നല്ലത് ചിന്തിക്കുന്നവരെപ്പോഴും നല്ല കൂട്ടുകെട്ടിൽപ്പെടും. മനസ്സിലാവുണ്ടോ? ഇതൊക്കെ കുട്ടികളെ നിങ്ങൾ പരിശീലിപ്പിക്കുക തന്നെ വേണം. ഇത് കുട്ടികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. കാരണം ഇന്നുണ്ടല്ലോ ഗൈഡ് ചെയ്യാനുള്ള ആളുകൾ ഇഷ്ടം മാതിരി ഉണ്ട്. പക്ഷെ അത് ക്ലിക്ക് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്നൊരു മെന്റൽ വൈബ്രേഷൻ വേണം. ആ മൈൻഡിൻ്റെ, ഇന്നതിന് പറയ കുട്ടികൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഒരു വൈബ് എന്നൊരു വാക്ക് ഉപയോഗിക്കും. എന്താണ്? ഒരു വൈബ് വരാനുണ്ട്. ആ ഒരു വൈബ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അനുഷ്ഠാനത്തിലൂടെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഉയർത്തണം. ഒരു അർജുനൻ അങ്ങനെ ഒരു വൈബ് ഉണ്ടാക്കിയത് കൊണ്ടാണ് Krishnan ഉമായി കണക്റ്റഡ് ആയത്. ഇതുപോലെ നരേന്ദ്രൻ ഒരു വൈബ് ഉണ്ടാക്കിയത് കൊണ്ടാണ് രാമകൃഷ്ണ പരമഹംസരുമായി ആ കണക്ഷൻ വന്നത്. അപ്പൊ ഈ ഇവിടെ ചുറ്റുപാടും നല്ല ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ചിലര് കാണുന്നില്ല, ചിലര് ഒക്കെ പ്രശ്നങ്ങളെ കാണുന്നുള്ളൂ, ബുദ്ധിമുട്ടുകളെ കാണുന്നുള്ളൂ. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ നല്ലത് കാണണമെങ്കിൽ ഋഷി പറയുന്നൊരു വാക്കുണ്ട്, യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്ന്. എന്താ പറയാ? യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ ദൃഷ്ടിയാണ്, നിങ്ങളുടെ ചിന്തകളാണ് എന്നർത്ഥം. അപ്പൊ നല്ല സൃഷ്ടി ഉണ്ടാവണം, മീൻസ് നല്ല അനുഭവങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഏത് മാറണം? ഉള്ളിലുള്ള ചിന്തകൾ മാറണം. ചിന്തകളെ നിങ്ങൾ മാറ്റണ്ട, അത് നന്നായി വരും. അതിനൊറ്റ കാര്യം വേണ്ടോ, അനുഷ്ഠാനം സത്യസന്ധതയോടെ, കൃത്യനിഷ്ഠയോടെ, അർപ്പണത്തോടെ കൊണ്ട് നടന്നാൽ മതി. അതാണ് നമ്മുടെ ഹിന്ദുക്കൾക്കില്ലാതെ പോയത്. രാവിലെ എനിക്കൊരു വിഷ്ണു സഹസ്രം ജന്മം ചൊല്ലില്ല, നന്നാവണ്ടേ, തോന്നണ്ടേ? ഒരു ലളിതാ സഹസ്രനാമോ ഇതൊരു ചൊല്ലാൻ തോന്നണ്ടേ? അത് നിങ്ങളെ കുറ്റം പറയട്ടെ, ആരും അതിലേക്ക് നമ്മളെ ഒന്ന് കണക്ട് ചെയ്ത് തന്നിട്ടില്ല. ഈ ഭാഗവതമൊക്കെ പറയുന്നത് നമ്മൾ അങ്ങനെ ശീലിച്ചാൽ കാലം കൊണ്ട് നോക്കൂ നിങ്ങൾ, നമുക്ക് നല്ല കുറേ ആളുകളും നല്ല ബന്ധങ്ങളും നല്ല കുറേ ലോകവും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കാണാം എന്തൊക്കെ എന്തൊക്കെ നമുക്ക് പ്രതികൂലമായിരുന്നു, അതൊക്കെ നമുക്ക് അനുകൂലമായി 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 വരുന്നത് നമുക്ക് കാണാൻ പറ്റും, ഇല്ലേ? ഇപ്പൊ സീതാദേവിയുടെ കാര്യം തന്നെ എടുത്തു നോക്ക് നിങ്ങൾ. സീതാദേവി കൊണ്ട് രാമൻ കാട്ടിലേക്ക് പോയി, ഇല്ലേ? ആ കാട്ടിലേക്കൊക്കെ പോയി അവിടെ താമസമൊക്കെയാക്കി. അങ്ങനെ 14 കൊല്ലത്തിനിടയിൽ രാമന് സീത നഷ്ടപ്പെട്ട് തിരിച്ചു കൊണ്ടുവന്നു. വീണ്ടും ഒരു ക്രൈസിസ് വന്നപ്പം നിങ്ങളൊക്കെ തെറ്റ് പറയുന്നൊരു കാര്യമുണ്ട്, രാമായണത്തിൽ ഇല്ലാത്തൊരു കാര്യം. ഒരു കാര്യം എല്ലാവരും നമ്മൾ മലയാളികൾ തെറ്റ് പറഞ്ഞ് ശീലിച്ചവരാണ്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ പറയുന്നതാണ് എൻ്റെ ഉറപ്പ്. രാമൻ സീതയെക്കുറിച്ച് അപവാദമൊക്കെ വന്നപ്പോൾ എന്താ ചെയ്തത്? സീതയെക്കുറിച്ച് ചില അപവാദങ്ങളൊക്കെ അയോധ്യയിൽ വന്നപ്പോൾ രാമൻ സീത എന്ത് ചെയ്തു? എന്താ നിങ്ങൾ മിണ്ടാത്തത്? എന്ത് ചെയ്തു? ഉറക്കെ പറയും, എനിക്ക് കാതിത്തിരി കുറവാണ്. ഉറക്കെ പറയൂ. പൊതുവെ എന്താ പറഞ്ഞറിയോ അവിടെയൊക്കെ? എനിക്ക് കാത് കേൾക്കായൊന്നുമില്ല. എന്താ പറഞ്ഞറിയോ? കാട്ടിലുപേക്ഷിച്ചു എന്ന് പറഞ്ഞില്ല? അവിടെ ആരും പറഞ്ഞില്ല? പറഞ്ഞില്ല? പറഞ്ഞില്ലേ? നുണ പറയരുത്, ഞാനിവിടെ കേട്ടിട്ടുണ്ടത്. പൊതുവെ എല്ലാവരും പറയുന്നൊരു വാക്കാണ് ഏത്? രാമൻ സീതയെ എവിടെ ഉപേക്ഷിച്ചു? കാട്ടിലുപേക്ഷിച്ചു. എന്ത് തെറ്റാ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കണം നോക്കൂ. നമ്മൾ തന്നെ രാമായണത്തെ അവഹേളിക്കുക. ആര് പറഞ്ഞു രാമൻ കാട്ടിലുപേക്ഷിച്ചിട്ടുണ്ട്? നമ്മളിത് വായിച്ചിട്ടില്ല. നമ്മൾ ആരോ പറയുന്നതൊക്കെ ഈ TV ചാനലുകാർ പറയുന്നതൊക്കെ കേട്ട് തലയിൽ വെക്കുകയാണ്. ആ ചാനലിനപ്പുറത്ത് ഈ പുസ്തകം വായിക്കണ്ടേ? മനസ്സിലായില്ലേ? മനസ്സിലാവുണ്ടോ? നിങ്ങൾ രാമായണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ അത്ര ഡീറ്റെയിൽ ഇല്ല, അവിടെ അത്ര ഡീറ്റെയിൽ ഇല്ല. നമ്മൾ വാൽമീകി രാമായണമാണ് ഒറിജിനൽ രാമായണം. അവിടെ സീതാദേവി തന്നെ രാമനോട് പറയുകയാണ്, കുറച്ചു നാളായി എനിക്ക് വാൽമീകി ആശ്രമത്തിൽ താമസിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് ആര്യപുത്ര. സീതാദേവിയാണ് ആഗ്രഹിക്കുന്നത്. എവിടെ താമസിക്കാൻ? വാൽമീകി ആശ്രമത്തിൽ. അപ്പൊ നോക്കൂ, ആ ഒരു ആധ്യാത്മിക നിഷ്ഠ കൊണ്ട് നടന്നുകൊണ്ടല്ലേ അവിടെ പോണം തോന്നിയത്? അല്ലെങ്കിൽ സ്വന്തം കൊട്ടാരത്തിൽ പോവാന്നൊക്കെ പറയാലോ, അച്ഛനെ കാണണമെന്ന് ആഗ്രഹം എന്ന് പറയാലോ. അതല്ല പറഞ്ഞത്, എവിടെ താമസിക്കണം?
വാത്മീകി ആശ്രമത്തില്. അങ്ങനെയാണ് രാമൻ സീതാദേവിയെ കാട്ടിലുപേക്ഷിക്കുകയല്ല ചെയ്തത്. അങ്ങനെയുള്ള വാക്കേ ഉപയോഗിക്കരുത്, തെറ്റ് പറയരുത്, നിങ്ങൾ ഇല്ലാത്തത് പ്രചരിപ്പിക്കരുത്. നമ്മളങ്ങനെ കുറേ മണ്ടത്തരം പറഞ്ഞ് ശീലിച്ചു പോയി. ഇനിയിപ്പോ നാളെ വേറൊരു കഥ വരുന്നുണ്ട്, അത് ഇതുപോലെ മണ്ടത്തരാണ്. അതായത് 3 അടി മഹാബലിയിൽ നിന്ന് ചോദിച്ച് വാമനൻ 2 അടി അളന്ന് മൂന്നാമത്തെ അടിക്ക് എങ്ങോട്ട് പറഞ്ഞേക്കും? എന്താ നിങ്ങൾ ഊമകളാണോ? കഥക്കറിയണല്ലേ, ഓണാഘോഷം ആഘോഷിക്കുന്നല്ലേ? എങ്ങോട്ട് പറഞ്ഞേക്കും? പാതാളത്തിലേക്ക് പറഞ്ഞയക്കുന്നു. നോക്കൂ, ഇങ്ങനെ പൊട്ടത്തരാണ് നമ്മൾ പറഞ്ഞ് കേട്ട് ശീലിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പാതാളം എന്നുള്ള വാക്കുപയോഗിക്കുന്നത്? ഇതൊരു ആധികാരികമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല നിങ്ങൾ പറയുന്നത്. ഏതോ ഊളയോ മൂളനോ പൊട്ടൻ പറഞ്ഞത് നമ്മളും അതുപോലെ പറയൂ ആവർത്തിക്കുകയാണ്. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ സംസ്കാരത്തെ ഇടിച്ചു താഴ്ത്തുകയാണ്. നിങ്ങൾക്ക് നാളെ കാണാം, ഭാഗവതത്തിൽ അങ്ങനെ ഒരു പാതാളം എന്നുള്ള വാക്കുപയോഗിച്ചിട്ടില്ലേ വ്യാസ ഭഗവാൻ? നാളെ കാണിച്ചുതരാ ഭാഗം. ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ നമ്മുടെ വിഷയം അതല്ല. അപ്പോ ഇവിടെ സീതാദേവിയെ രാമൻ ആത്മീയ ആശ്രമത്തിൽ ഏൽപ്പിക്കുകയാണ്. ആരെ ഏൽപ്പിച്ചു? മഹർഷിയെ ഏൽപ്പിക്കുകയാണ്. മഹർഷിയെ ഏൽപ്പിച്ചു, ലക്ഷ്മണനെയാണ് പറഞ്ഞയക്കുന്നത്. ഏൽപ്പിച്ചു എന്ന വാക്കും കാട്ടിൽ ഉപേക്ഷിച്ചു എന്നുള്ള വാക്കും എത്ര തെറ്റാണെന്ന് നോക്കൂ നിങ്ങൾ. അതിൻ്റെ ആ വാക്കുകളുടെ ആ ഒരു അർത്ഥം തന്നെ എടുത്താൽ ഉപേക്ഷിച്ചു എന്നതൊരു നന്ദികേടല്ലേ, ഒരു മര്യാദക്കേടല്ലേ? അതും ഗർഭിണിയാണ് സീത. ആ സമയത്ത് ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ ഒരു അപരാധല്ലേ? എന്താ നിങ്ങൾ പറയാത്തത്? നിങ്ങൾ ഇതാണോ നമ്മൾ ഹിന്ദുക്കൾ പ്രചരിപ്പിക്കേണ്ടത്? അപ്പം പുസ്തകം വായിക്കില്ല, ആരോ പറഞ്ഞത് അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. ഇതൊന്നും പൊട്ടത്തരം പറയരുത്. നമ്മൾ കുറച്ചൊരു ബോധവും കുറച്ചും നമ്മുടെ സംസ്കൃതിയുടെ ഒരു ബഹുമാനം വേണ്ടേ? പറയൂ നിങ്ങൾ. അതിലെഴുതി വെക്കാത്തതൊക്കെ അങ്ങനെ പ്രചരിപ്പിച്ച ആ മഹാന്മാരെ നിന്ദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പാവം വാത്മീകി അങ്ങനെ എഴുതി വെച്ചിട്ടില്ല, രാമൻ ഒട്ടും അത് ചെയ്തിട്ടില്ല. മനസ്സിലാവുണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ പലതും ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് ശീലിച്ചത്. ഇത് തന്നെയാണ് നമുക്ക് എന്താണ് ഭാഗവത കഥകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ എന്താണ് ആചാരങ്ങളും മനസ്സിലാക്കുന്ന വികലമായിട്ടാണ്. അമ്പലത്തിൽ തൊഴുതാലെല്ലാം കിട്ടും എന്നുള്ളൊരു ധാരണയാണ്. എന്നാൽ അമ്പലത്തിൽ പോകുന്നത് കൃത്യമായൊരു അനുഷ്ഠാനത്തിനാണ്. അനുഷ്ഠാനം എൻ്റെ ഉള്ളിൽ ഊർജ ശക്തി മാറ്റും. എൻ്റെ ഉള്ളിലുള്ള പോസിറ്റീവ് എനർജി കൂടുന്തോറും എൻ്റെ അനുഭവങ്ങളിലും മാറ്റങ്ങൾ വരും. എനിക്ക് നല്ലതൊക്കെ കാണാൻ പറ്റും, എനിക്ക് നല്ലതൊക്കെ ചെയ്യാൻ പറ്റും, അവസരങ്ങളെ കാണാൻ പറ്റും. ഞാനിരുന്ന് ദുഃഖിക്കേണ്ട യാതൊരു പറയൂ കാര്യമില്ല. അതാ ഊർജം മാറാതെ, അതാണ് ഞാൻ പറയുന്നത്, യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. ഏത് മാറണം?
സൃഷ്ടിയല്ല മാറേണ്ടത്. ഏതാ മാറേണ്ടത്? ദൃഷ്ടി മാറണം. ഏത് മാറണം? ഉറക്കെ പറയൂ നിങ്ങൾ. ഇതിനാണ് നിങ്ങൾ കുട്ടികളെ അമ്പലങ്ങളിൽ കൊണ്ടുവരേണ്ടത്. അവരെ ജപിപ്പിച്ച് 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 പരിശീലിപ്പിക്കുമ്പോൾ അവരിലെ ഊർജ ശക്തി മാറി വരും. അവരിലെ ആ ഒരു അടിഞ്ഞുകൂടി കിടക്കുന്ന നെഗറ്റീവായ ശക്തിയുടെ തീവ്രത കുറഞ്ഞ് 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 അനുഷ്ഠാനത്തിന്റെ ആവർത്തനം കൊണ്ട് അവരിലെ ആ പോസിറ്റീവ് ശക്തി കൂടി വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, പിന്നെ അങ്ങനെ വിട്ടോളൂ. നിങ്ങൾ നല്ലതേ വരുള്ളൂ അവർക്ക്, നല്ല അനുഭവങ്ങളെ അവർക്ക് കാണാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അവർക്ക് നല്ല കൂട്ടുകെട്ടേ ഉണ്ടാവുള്ളൂ. കാരണം ആ ഊർജം അങ്ങനെയാണത്. അത് വേറൊരു ബന്ധത്തിൽ പോയി കണക്ട് ആവില്ല. ഈ വൈബ് അങ്ങനെയാണതിൻ്റെ. അപ്പൊ ഇത് വേണോ കുട്ടികളിൽ? പറയൂ നിങ്ങൾ. നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും നിങ്ങളുടെ കുട്ടികളൊരു നല്ല ബന്ധത്തിലാ ചെന്ന് വീഴുക എന്നുള്ളത്? അപ്പൊ അതിന് നല്ല ബന്ധം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഉപദേശം എന്ന വാക്കേ നമുക്കുണ്ടാകരുത്. ആ ഉപദേശമാണ് തെറ്റ്. നമുക്ക് വേണ്ടത് പരിശീലനമാണ്. എന്താണ്? പരിശീലിപ്പിക്കുക. കാരണം ഇതൊക്കെ പരിശീലനത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. നീന്തൽ ഉപദേശിച്ച് നേടിയെടുക്കാൻ പറ്റുമോ? പാട്ട് ഉപദേശിച്ച് നേടിയെടുക്കാൻ പറ്റുമോ? പറയൂ. അതിനൊക്കെ എന്താ വേണ്ടത്? പരിശീലനം തന്നെയാണ്. ആണോ? ഇതുപോലെയാണ് ജീവിത അനുഭവങ്ങൾ നന്നാവണമെങ്കിൽ അനുഷ്ഠാന പരിശീലനം വേണം. ഒന്ന് പറയൂ എല്ലാവരും. ജീവിത അനുഭവം നന്നാവണമെങ്കിൽ ഒന്ന് പറയൂ. നന്നാവണോ? നന്നാവണോ? അനുഷ്ഠാന പരിശീലനം വേണം. എന്ത് വേണം? അതിനാണ് അച്ഛനും അമ്മയും കുട്ടികളെ എവിടെ കൊണ്ടുപോകേണ്ടത്? അമ്പലങ്ങളിൽ കൊണ്ടുപോകേണ്ടത്. അതിനാ പൂജാമുറി ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ല ദൈവങ്ങൾക്ക് തൂങ്ങാനുള്ളൊരു സ്ഥലമല്ല. നമ്മളെ തൂങ്ങണം, പിന്നെ ഇനി അവരെയും കൂടി തൂക്കേണ്ട കാര്യമുണ്ടോ? അവരെ തൂക്കിയിടാനുള്ളൊരു സ്ഥലമല്ല പൂജാമുറി. മനസ്സിലായില്ലേ? അത് നമുക്ക് അനുഷ്ഠാനങ്ങൾ പരിശീലിക്കാനുള്ള ഒരു കേന്ദ്രമാണ്. ആചരണം എന്നാ പറയാ. എന്താണ്? അഭ്യാസം എന്നാ അതിന് പറയാ. എന്താണ്? നിങ്ങൾ ഗീതയില് 6-ാം അധ്യായത്തിൽ 34, 35, ഞാൻ പറഞ്ഞതൊക്കെ Krishnan പറഞ്ഞ കാര്യങ്ങളാണ്. ഗീത പഠിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമാവും എന്താ ഈ പറയുന്നത് എന്നുള്ളത്. അർജുനൻ ചോദിക്കുന്നുണ്ട് 34-ാം ശ്ലോകത്തിൽ ഗീതയില്, Krishna എന്താ ജീവിതത്തിലെല്ലാം നല്ലത് കാണുന്നില്ല, ചഞ്ചലം മനസ്സ് വളരെ ചഞ്ചലം. അപ്പൊ അതുകൊണ്ടൊക്കെ കാണുന്നതും അങ്ങനെയുള്ള അനുഭവങ്ങളാണ്. ഒക്കെ കഷ്ടങ്ങളും ദുഷ്ടങ്ങളൊക്കെ പ്രശ്നങ്ങളാണ് കാണുന്നത്. അസ്വസ്ഥ നിറഞ്ഞ മനസ്സ് കാണിക്കുന്നതും അസ്വസ്ഥത നിറഞ്ഞ മനസ്സ് കാണിക്കുന്നതും സംഘർഷങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും. ഇതിനെങ്ങനെയൊന്ന് പുറത്തു കിടക്കേണ്ടത്? ആ ശ്ലോകം നോക്കൂ നിങ്ങൾ. ചഞ്ചലം കി മനഃകൃഷ്ണ പ്രമാദീ ബലവത്രിടം തസ്യാഹം നിഗ്രഹം. മനസ്സ് വളരെ അസ്വസ്ഥമായതുകൊണ്ട് കാണുന്നതൊക്കെ പ്രമാദമായതാണെന്ന് വെച്ചാൽ വളരെ വിഷമം പിടിച്ച കാര്യങ്ങളാണ് ഞാൻ കാണുന്നത്. എല്ലാം ചതിയും വഞ്ചനയും ഒക്കെയാണ് ഞാൻ കാണുന്നത്. ഇതെങ്ങനെ ഞാൻ പുറത്ത് കടക്കുന്നത്? അതിനുത്തരം പറയണം. നോക്കൂ Krishnan, അഭ്യാസേനത് കൗന്തേയ. നിങ്ങൾ നോക്കൂ, അസംശയം മഹാബാഹോ മനോ ദുർവിഗ്രഹം ജലം. അഭ്യാസേന, പ്രാർത്ഥിക്കാനല്ല പറഞ്ഞത്. പ്രാർത്ഥിക്കുക എന്നൊരു വാക്ക് Krishnan ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ Krishnan പറഞ്ഞതല്ലേ അനുസരിക്കേണ്ടത്? അഭ്യാസവും പ്രാർത്ഥനയും വ്യത്യാസമുണ്ടോ? ഉണ്ടോ? അഭ്യസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഷ്ഠാനങ്ങൾ ആവർത്തിക്കുന്നതിനെയാണ്. ഒക്കെ പറയൂ, ഇതൊക്കെ ഏതച്ഛനമ്മമാര് പറഞ്ഞു കൊടുക്കണു മക്കൾക്ക്? അതുകൊണ്ട് നിങ്ങളുടെ ഒരു ചെറിയ ഉത്തരവാദിത്തമാണ് കുട്ടികളെ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും പഠിപ്പിച്ചെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. അതിനാണ് അമ്പലത്തിൽ വന്ന് എല്ലാവരും ചൊല്ലി ശീലിക്കുക. കാരണം അമ്പലത്തിൽ വന്ന് ചൊല്ലുമ്പോഴെന്താണ്, ഒരു കൂട്ടായ്മയിൽ ചൊല്ലുമ്പോൾ മനസ്സ് എങ്ങോട്ടെങ്കിലും പോകുന്നത് കുറഞ്ഞ്, അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. മനസ്സിലായില്ലേ? അതാണ് കൂട്ടത്തിൽ ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു ശക്തി വളരെ കൂടുതലാണ്. അതുപോലെ വീടുകളിലും എന്ത് ചെയ്യണം? എല്ലാവരും പിടിച്ചിരുത്തണം. നോക്കൂ, ഞാൻ ഇതൊക്കെ പറയണത് ഞങ്ങൾ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് വളർന്നവരാണ്, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. എൻ്റെ വിഷയം ഭാഗവതയല്ല കേട്ടോ. ഞാൻ ഈ വിഷയം പഠിച്ചൊരു വ്യക്തിയല്ല. ഞാൻ ടോട്ടലി വേറെ ഫീൽഡിൽ നിന്ന് വരുന്ന ഒരാളാണ്. ഞാൻ വേറെ ഫീൽഡിൽ നിന്നാണ് വരുന്നത്. അത്ര അനുഭവം പറയാണ്. ചെറുപ്പത്തിലുണ്ടാക്കിയ ഒരു ബേസിന്റെ മുകളിലാണ് ഞാൻ ഈ ഭാഗവതം ഇങ്ങനെ പറയുന്നത്. ഞാൻ പല ശ്ലോകങ്ങളും ബൈഹാർട്ടൊക്കെ പഠിച്ചത് ഇപ്പം പഠിച്ചതല്ല, അതിങ്ങനെ മുമ്പേ കേട്ട് ചെറുപ്പത്തിലേ ഉള്ള ആ ഇംപ്രഷനിൽ പറയണത്. അപ്പൊ അത്ര ബോധ്യമുള്ളൊരു കാര്യമാണ് നിങ്ങളോട് പറയണത്. അപ്പൊ ചെറുപ്പത്തിൽ ഇത്തിരി സ്ട്രിക്റ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതിൽ വിട്ടുവീഴ്ച ചെയ്താൽ പിന്നീട് പിന്നീട് ഇപ്പൊ എനിക്ക് എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ അന്ന് ഇത്തിരി ദേഷ്യം വരുമായിരുന്നു. കാരണം പിടിച്ചിരുത്തി എന്തൊക്കെ നല്ല കുറെ പുസ്തകങ്ങളൊക്കെ വായിക്കാനുള്ള അവസരം ഒക്കെ പോയി, ഇത് ഇങ്ങനെ വായിച്ചിട്ട് എന്ത് കാര്യം, പുരാണം വായിച്ചിട്ട് വല്ല ഗുണം പിടിക്കുമോ അന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പൊ അവരോടുള്ള ബഹുമാനം വളരെ കൂടുതലാണ്. കാരണം ഇതിൽ ഇത്രയും ആഴമുണ്ട് എന്നതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. മനസ്സിലാവുണ്ട് നിങ്ങൾക്ക്? ഇപ്പം നമ്മൾ അങ്ങനെ കുറേ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ജീവിതത്തിന് ഇത്രയും മഹത്വം ഉണ്ടെന്ന്. കഴിഞ്ഞ ദിവസം എൻ്റെ വേദിയിൽ നമ്മുടെ ശ്രീജിത്ത് IPS sir ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ADGP എന്ന് പറഞ്ഞാൽ കേട്ടില്ലേ? അതേ, അവിടെ വെച്ചൊരു പ്രഖ്യാപനം നടത്തി എറണാകുളത്ത്. എനിക്ക് 3 വർഷം കൂടി സർവീസുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ ഭാഗവതത്തിലേക്കാണ്. അപ്പം അങ്ങനെ ഒരാൾ ഇതിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലും മഹത്വം കാണാതെ വരുമോ അവരൊക്കെ?
മനസ്സിലായില്ലേ? അപ്പം ഈ തരത്തിൽ ഇത്രയും ഡെപ്തുള്ള കൃതികളൊക്കെ നമ്മുടെ കൈകളിലുണ്ട്. ഇത് പഠിക്കുക. നമ്മൾ ഹിന്ദുക്കൾ ഇതൊക്കെ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ലോകം നമ്മുടെ കയ്യിലാകുമായിരുന്നു. നമ്മൾ ഹിന്ദു പുസ്തകവും തൊടില്ല, അനുഷ്ഠാനവും ഇല്ല, രണ്ട് സാധനം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. കിതാബും ഇല്ല, സ്വഭാവവും ഇല്ല. പിന്നെ എങ്ങനെയാ നേരെയാവുക എനിക്കൊരു പിടിയില്ല. ഈ വെറുതെ വായും പൊളിച്ച് തൊഴുതു പോവുക തന്നെ, ഏതോ ദൈവം രക്ഷിക്കുന്നുള്ള അന്ധവിശ്വാസം. അത് മാറ്റിയെടുക്കണം. ദൈവം എന്നത് തൊഴാനുള്ള ആളല്ല, അഭ്യാസത്തിലൂടെ ഉള്ളിൽ ഉണർത്തേണ്ട ആളാണ് ആര്? അഭ്യാസത്തിലൂടെ ഉള്ളിൽ എന്ത് ചെയ്യണം? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആരുടെ ഉള്ളിലാണ് ഭഗവാൻ പ്രകാശിക്കുക? നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഗീതയിലെ 9-ാം അധ്യായത്തിലെ 29-ാം ശ്ലോകം എടുക്കുക. ഗീത പഠിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഗീതയിൽ Krishnan പറയുന്നുണ്ട്, ആരുടെ ഉള്ളിലാണ് ദൈവീകത പ്രകാശിക്കുക? തൊഴുതു പോകുക. ഞാൻ ഈ ഗീതയൊക്കെ പഠിച്ചുകൊണ്ടാണ് നിങ്ങളോട് പറയണത്. തൊഴുതു പോവരുത്, അതൊരു ശീലമേ ഉണ്ടാവരുത്. അമ്പലത്തിൽ പോകുന്നുണ്ടോ ഒരു 108 തവണ ജപിച്ചിട്ട് പോരാ. ആ ഒരു വാശി നിങ്ങൾ കാണിച്ചാൽ മതി. അമ്പലത്തിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ ഞാനൊരു 108 തവണ നാമം ജപിച്ചിട്ടേ പുറത്ത് കിടക്കുള്ളൂ എന്നൊറ്റ വാശി. അങ്ങനെ ശീലിച്ചു നോക്കൂ നിങ്ങൾ. ഇതന്നെ Krishnan ഉം പറയണത്. 9-ാം അധ്യായത്തിൽ 29-ാം ശ്ലോകത്തിൽ പറയണു, സമം സർവേഷു ഭൂതേഷു സമോഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയ. സമോഹം സർവഭൂതേഷു, സർവഭൂതേഷു അഹം സമ. അങ്ങനെയല്ലേ അർത്ഥം? കുറച്ചൊക്കെ നിങ്ങൾക്ക് സംസ്കൃതം മനസ്സിലാവും. സമോഹം സർവഭൂതേഷു എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വ്യാഖ്യാനിക്കുക? സർവഭൂതേഷു അഹം സമ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ സർവഭൂതങ്ങളിലും കൂടുതലുമില്ല കുറവുമില്ല, സമമാണ്. ഏ ഭജന്തി, അടുത്ത വരി നോക്കൂ, ഏ ഭജന്തി തുമാം ഭക്തിയ, ആരാണോ എന്നെ ഭക്തിയോടെ ഭജിക്കുന്നത്, ആ വാക്കാണ് അടിവരേണ്ടത്. തൊഴുക എന്നുള്ളവര് വാക്കുപയോഗിച്ചിട്ടില്ല. എന്ത് വേണം? എന്നെ ഭജിക്കുന്നവര് അഹം തേഷു, അഹം ഞാൻ അവരിലുണ്ട്, തേ അവരെന്നിലുമുണ്ട്. അപ്പൊ ആരുടെ കൂടെയാണ് ഭഗവാൻ ഉണ്ടാവുക? ഭജിക്കുന്നവരുടെ കൂടെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ കുട്ടികളെ വിഷ്ണു സഹസ്രനാമം പഠിപ്പിക്കണ്ടേ? വേണോ? തൊഴുതു പോവാനാണോ അമ്പലത്തിൽ പോണ്ടത്? പറയൂ. ഇതെങ്ങനെയാ പിന്നെ ഈ അന്ധവിശ്വാസം ഹിന്ദുക്കളുടെ കയ്യിൽ പെട്ടത്? ആരും മുതിർന്നവരിതൊന്നും പഠിച്ചില്ല. ഒരു വായും പൊളിച്ചങ്ങനെ പോയി പുരാണവും കേട്ടിട്ട്. നാ വല്ല പുരാണവും അവർക്കുണ്ടോ? അതുമില്ല. അവരെ പുരാണം ആൾക്ക് കേൾക്കും വേണ്ട. അപ്പൊ നമ്മൾ അങ്ങനെ ആവരുത്. നമ്മളിതൊരു വഴി കാണിക്കുന്നവരായി മാറണം. വേണ്ടേ? അനുഷ്ഠാനവും വേണം, ആചരണവും വേണം, ആചരിപ്പിക്കലും വേണം. എന്ത് വേണം? അപ്പൊ നിങ്ങളെല്ലാവരും ദീപാരാധനയൊക്കെ നല്ലവണ്ണം ജപിക്കുക അവിടെ പോയിട്ട്. മനസ്സിലായില്ലേ? ആ അമ്പലത്തിൽ പോകുന്നത് ഒരു 108 തവണയൊക്കെ ജപിക്കാനാണെന്നുള്ള ബോധം ഉറപ്പിച്ചു വെക്കുക. അതിൽ വേറെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതിരിക്കുക. എല്ലാവരും ദൈവാരാധന കണ്ടിട്ട് വേഗം വരിക.